Bharat Jodo Nyay Yatra വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ പര്യടനം നടത്തി മുന്നേറുകയാണ്. മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് യാത്രയ്ക്കുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ വടക്ക് കിഴക്കിൻ്റെ പിന്തുണ ഉറപ്പിക്കാൻ കൂടിയാണ് രാഹുൽ ഗാന്ധി യാത്രയിലൂടെ മുഴുവൻ ലക്ഷ്യമിടുന്നത്. മണിപ്പൂർ കലാപത്തിന് പിന്നാലെ മോദി സർക്കാരിനെതിരെ ശക്തമായ ജനവികാരമാണ് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലുള്ളത്. ഇത് മുതലാക്കുക എന്നതും രാഹുൽ ഗാന്ധിയുടെ അപ്രഖ്യാപിത നയങ്ങളിലുള്ളതാണ്. എന്തായാലും ഭാരത് ജോഡോ ന്യായ് യാത്ര പ്രത്യയശാസ്ത്രപരമായ ഒരു യാത്രയാണെന്നും ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയത്തിനൊരു ബദൽ മാർഗം അവതരിപ്പിക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി കഴിഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ മൂന്നാം ദിനത്തിൽ നാഗാലാൻഡിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി ബി ജെ പിയെ കടന്നാക്രമിച്ചത്. നാഗാലാൻഡിലെ സമാധാന പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചു. പ്രധാനമന്ത്രി ചിന്തിക്കാതെയാണ് വാഗ്ദാനങ്ങൾ നൽകുന്നതെന്നായിരുന്നു രാഹുൽ പറയുന്നത്. ഇന്ത്യയിലെ യുവാക്കൾക്ക് നിരവധി വാഗ്ദാനങ്ങൾ മോദി നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെയും തൊഴിലിനെയും കുറിച്ച് മോഹനസുന്ദര വാഗ്ദാനങ്ങളാണ് പറത്തിവിട്ടത്. അവ പാലിക്കപ്പെടാത്തതിനാൽ ജനങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രിയുടെ വിശ്വാസ്യത പോലും നഷ്ടപ്പെട്ടിരിക്കുന്നതായും രാഹുൽ ചൂണ്ടിക്കാട്ടി. നാഗാലാൻഡിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്നും രാഹുൽ ഓർമ്മിപ്പിച്ചു. രാജ്യത്ത് വലിയ അനീതിയാണ് നടക്കുന്നതെന്നും രാഹുൽ ഗാന്ധി നാഗാലാൻഡിലെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു. താൻ മുൻപ് നടത്തിയ ഭാരത് ജോഡോ യാത്ര ഒരു ബദൽ കാഴ്ചപ്പാടിന് അടിത്തറ പാകിയിട്ടുണ്ട്. കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് വെറുപ്പിൻ്റെ ഇന്ത്യയല്ല, വിഭജിക്കപ്പെട്ടതും തകർന്നതുമായ ഇന്ത്യയല്ല. നമുക്ക് മറിച്ച് വേണ്ടത് സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഇന്ത്യയാണ് എന്നും രാഹുൽ ഗാന്ധി ജനങ്ങളോടായി പറഞ്ഞിരിക്കുന്നു. ഭാരത് ജോഡോ യാത്ര വലിയ വിജയമായിരുന്നു എന്നും ചില ബി ജെ പിക്കാർ പോലും അത് സമ്മതിച്ചതായും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ഈ അനീതിയും വിദ്വേഷവും അക്രമവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അനീതി മൂലം രാജ്യത്ത് വിദ്വേഷം വർദ്ധിക്കുന്നു, അക്രമം വർദ്ധിക്കുന്നു. ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ലക്ഷ്യവും അത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ എല്ലാ നേട്ടങ്ങളും സമ്പത്തും അവർ തെരഞ്ഞെടുത്ത ആളുകൾക്ക് കൈമാറപ്പെട്ടു കഴിഞ്ഞു. അതിനാൽ ന്യായ് യാത്രയിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ ഈ വിഷയം വിശദമായി പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുവാനാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത്. എന്തായാലും നാഗാലാൻഡിൽ പരമാവധി എല്ലാ മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിച്ചെത്തണമെന്ന് രാഹുൽ ഗാന്ധി സംഘാടകർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടത്തിയ ഭാരത് ജോഡോ പോലെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും ഒരു യാത്ര നടത്തണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ ഫലമാണ് ന്യായ് യാത്രയെന്നും ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ മുന്നോട്ട് കുതിക്കാനുള്ള ഊർജമാണെന്നും പറഞ്ഞാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. എന്തായാലും പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്ററാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര സഞ്ചരിക്കുന്നത്.